കണ്ണൂരിൽ കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ചിനിടെ കണ്ണൂർ ടൗൺ SIക്ക് വീഴ്ച പറ്റിയെന്ന് അന്വേഷണ റിപ്പോർട്ട്. അനാവശ്യ പ്രകോപനം സൃഷ്ടിച്ചെന്ന് കാണിച്ച് ACP കമ്മീഷണർക്ക് റിപ്പോർട്ട് കൈമാറി. മൈക്ക് പിടിച്ചുവാങ്ങി എന്ന് കാണിച്ച് M Vijin MLA നൽകിയ പരാതിയിലായിരുന്നു അന്വേഷണം. മാർച്ചിൽ സുരക്ഷയൊരുക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്നും കമ്മീഷണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. സജോ, നേരത്തെ തന്നെ വിജിൻ MLAയുടെ ഒരു വാദം സ്വാഭാവികമായിട്ടും കളക്ടറേറ്റ് പരിസരത്തിലേക്ക് മാർച്ച് എത്തുമ്പോൾ അവിടെ തടയാനോ അവിടെ അവരെ നിയന്ത്രിക്കാനോ ഒരു പോലീസ് സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നാണ്. പിന്നീട് മൈക്ക് പിടിച്ചു വാങ്ങി അവിടെ സാഹചര്യം വഷളാക്കിയതും പോലീസാണ് എന്നതായിരുന്നു. ഈ വിജിൻ MLAയുടെ ആരോപണങ്ങളെ ശരിവെക്കുന്നതാണോ ACP കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം?
ഗോപികൃഷ്ണൻ, KGNAയുടെ കളക്ടറേറ്റ് മാർച്ചാണ് ഈ വിവാദങ്ങൾക്കെല്ലാം ആധാരം. പിന്നീട് ഇത് വലിയ വിവാദമായി വളർന്നതോടുകൂടി DGP Kannur city police കമ്മീഷണറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ടൗൺ ACP TK രത്നകുമാറിനാണ് അന്വേഷണ ചുമതല നൽകിയത്. പ്രാഥമിക റിപ്പോർട്ടാണ് കൈമാറിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭാഗികമായി M Vijin MLAയുടെ വാദങ്ങളെ ശരിവെക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് 150 പേരോളം പങ്കെടുത്ത ഒരു കലക്ടറേറ്റ് മാർച്ചാണത്. മുൻകൂട്ടി പ്രഖ്യാപിച്ചതാണ്. മാർച്ച് അവിടെ എത്തുമ്പോൾ മിക്കവാറും മാധ്യമങ്ങൾ അവിടെ ഉണ്ടായിരുന്നതാനും. പക്ഷേ ആ സ്ഥലത്തേക്ക് ഒരു പോലീസുകാരെ പോലും നിയോഗിക്കാൻ, ഒരു ഉദ്യോഗസ്ഥനെങ്കിലും നിയോഗിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട് നേരത്തെ. പക്ഷേ അതിൽ ടൗൺ പോലീസിൻ്റെ ഒരു വാദം പിങ്ക് പോലീസിന്, അതായത് കൂടുതലും വനിതകളാണ് ആ മാർച്ചിൽ പങ്കെടുക്കുന്നത്, അതുകൊണ്ട് പിങ്ക് പോലീസിന് ചുമതല നൽകിയിരുന്നു എന്നതാണ് വാദം. പക്ഷേ മാർച്ച് കലക്ടറേറ്റിന് മുന്നിലെത്തുമ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥയോ ഉദ്യോഗസ്ഥനോ ആരും ഉണ്ടായിരുന്നില്ല. ഒരു പോലീസുകാരൻ പോലും ആ സ്ഥലത്തുണ്ടായിരുന്നില്ല. അതൊരു വലിയ വീഴ്ചയാണ്. അവിടെ പോലീസുകാരുണ്ടായിരുന്നില്ല, ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു. സമരക്കാർ ഇത്തരം പൊതുവിൽ അവർ ഗവൺമെൻറ് നഴ്സുമാരാണ്, അത്തരം സമരങ്ങൾ നടത്തി ശീലമുള്ളവരുമല്ല. അവർ അകത്തേക്ക് സ്വാഭാവികമായി തന്നെ അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു ഫ്രീ സ്പേസ് ഉണ്ട്, ഒരു ആംഫി തിയേറ്ററും ഒരു ഗാർഡൻ ഏരിയയുമുണ്ട്. അവിടെ പരിപാടി തുടങ്ങുകയാണ് ചെയ്തത്. ആ പരിപാടി ആരംഭിച്ചതിന് ശേഷം അതിൻ്റെ ഏതാണ്ട് ഒരു സ്വാഗത പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് ഉദ്യോഗസ്ഥർ എത്തിയത്. ആദ്യം പിങ്ക് പോലീസ് എത്തി, പിന്നാലെ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ നിന്ന് SI PP Shemeel ഉൾപ്പെട്ട സംഘവും എത്തി. അതിനുശേഷം അവരെ പുറത്തേക്ക് നീക്കാനുള്ളത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. കാരണം കലക്ടറേറ്റിനകത്തേക്ക് സമരം പ്രവേശിച്ചു എന്നത് തന്നെ ഒരു വീഴ്ചയാണ്. അതുകൊണ്ട് പുറത്തേക്ക് നീക്കാൻ ശ്രമിച്ചതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവിടെ വളരെ ലളിതമായി കൈകാര്യം ചെയ്യാവുന്ന ഒരു പ്രശ്നമായിരുന്നു. അതിനെ SI സങ്കീർണമാക്കി എന്നൊരു വാദമുണ്ട്. അതായത് അതിനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ പരിഹരിക്കാമായിരുന്നു. പക്ഷേ SIയുടെ ഇടപെടൽ പ്രശ്നം വഷളാക്കുന്നതിന് ഇട നൽകി. അങ്ങനെ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കേണ്ടതുണ്ടായിരുന്നില്ല. അവിടെ ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും ഒരു അക്രമ പ്രവർത്തനമോ ക്രമസമാധാന പ്രശ്നമോ ഉണ്ടാകുന്ന തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ആ പ്രശ്നത്തെ പരിഹരിക്കാമായിരുന്നു. അത് പക്ഷേ പോലീസിൻ്റെ ഇടപെടൽ വീഴ്ചയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുന്നത് അവിടെ ആ സമയത്ത് ഗേറ്റിൽ ഒരു ഉദ്യോഗസ്ഥനെങ്കിലും നിയോഗിക്കേണ്ടതായിരുന്നു, അത് ഉറപ്പുവരുത്തേണ്ടതായിരുന്നു. എന്ന് മാത്രമല്ല, കലക്ടറേറ്റിൽ നിന്ന് ടൗൺ സ്റ്റേഷനിലേക്ക് ഏതാണ്ട് ഒരു 50 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതായത് ഒരു ഉദ്യോഗസ്ഥൻ നടന്നെത്തിയാൽ പോലും ആ ഗേറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചത് 1 കിലോമീറ്റർ അകലെ നിന്നാണ്. മാർച്ചായി കലക്ടറേറ്റിലേക്ക് എത്തുകയായിരുന്നു. അത് കൃത്യമായി മുൻകൂട്ടി അറിയാവുന്നതുമായിരുന്നു. ആ ഒരു ഉദ്യോഗസ്ഥൻ നടന്നെത്തിയാൽ പോലും ആ ഗേറ്റിന് മുൻപിൽ ആ ഗേറ്റ് അടച്ച് ഒരു ഉദ്യോഗസ്ഥന് നിൽക്കാമായിരുന്നു, അവരെ അവിടെ തടയാമായിരുന്നു. അത് സംഭവിച്ചില്ല. അക്കാര്യത്തിലുള്ള അവിടം മുതലാണ് ഈ വീഴ്ച ആരംഭിക്കുന്നത്. പിന്നീട് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ പോലും സമരക്കാർ ഏതെങ്കിലും വിധത്തിൽ അകത്ത് തന്നെ സമരം നടത്തും എന്ന വാശിയൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല.
പിന്നീട് ഈ സമരം അവിടെ ഏതാണ്ട് ഒരു സ്വാഗത പ്രസംഗത്തിന്റെ സമയത്താണ് MLA അങ്ങോട്ടേക്ക് എത്തുന്നത്. മാർച്ച് നയിച്ചല്ല MLA അവിടെ എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ MLA ഉദ്ഘാടകൻ മാത്രമാണ്, യഥാർത്ഥത്തിൽ അതിന്റെ സംഘാടകർ മറ്റുള്ളവരാണ്. ആ കാര്യത്തിലും വീഴ്ച സംഭവിച്ചു എന്ന് മാത്രമല്ല, ഈ MLAക്കെതിരെ ആ കേസെടുത്തില്ല. അതൊരു പക്ഷേ അങ്ങനെ കേസെടുക്കുന്നതിലേക്ക് പോയി കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതാണ്. 100 പേർക്കെതിരെ FIR ഒക്കെ പിന്നീട് ഇട്ടു. പക്ഷേ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ കഴിയുന്നതായിരുന്നു എന്ന ഒരു നിലയിലാണുള്ളത്. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് നേരത്തെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും SIക്ക് വീഴ്ച പറ്റി എന്നതായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും. ആ ഇൻപുട്ട് കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നിലവിൽ ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ SI Kannur town സ്റ്റേഷനിലെ SI PP ഷമീലിനെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഗോപികൃഷ്ണൻ.
ശരി, ഒരു വകുപ്പ് തല നടപടി SIക്കെതിരെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സജു ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.